ആന്തൂറിയം ചെടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാലാവസ്ഥയാണ് നല്ല തണുപ്പുള്ള അന്തരീക്ഷം. ആന്തൂറിയം ചെടിയുടെ ഒരു ഗാർഡൻ സെറ്റാക്കാൻ വേണ്ടിയിട്ട് പല കളറിലുള്ള പൂക്കളിങ്ങനെ പൂത്ത് നിൽക്കുന്ന ഒരു ഗാർഡൻ നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സന്തോഷം കൂടിയ കാര്യം അത് തന്നെയായിരിക്കും. ഗാർഡനിങ് നമ്മുടെ മനസ്സിന് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. മറ്റുള്ള എല്ലാ ടെൻഷനും മടി പിടിച്ചിരിക്കുന്ന കാര്യങ്ങളും ഒക്കെ മാറ്റി നമ്മളെ എനർജറ്റിക് ആക്കാൻ വേണ്ടിയിട്ടും ഗാർഡനിങ് വളരെ ഉപയോഗപ്രദമാണ്. ഇതുപോലെ മനോഹരമായ ഒരു ഗാർഡൻ സെറ്റാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെടികൾ വലിയതും ചെറുതും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. വലിയ പൂക്കളുള്ള വലിയ ചെടികൾ വേണമെന്ന് പറഞ്ഞവർക്ക് ആ ഒരു ടൈപ്പ് പൂക്കളും ഉണ്ട്. അതുപോലെ ഹൈബ്രിഡ് വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. ഇനി ഇതുപോലെ തിക്കായിട്ട് വേണം നിങ്ങൾക്ക് പെട്ടെന്നൊരു ഗാർഡൻ തന്നെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ അയച്ചു തരുന്നുണ്ട്. കേരളത്തിനകത്തും പുറത്തും ഒക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. സ്പീഡ് പോസ്റ്റ് വഴിയും അതുപോലെ DTDC courier service വഴിയും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ട് കിട്ടാത്ത എല്ലാ കളറുകളും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മുകളിൽ കാണുന്ന Whatsapp നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ചെടികൾ അത്രയും ഹെൽത്തി ആയിട്ടുള്ള പൂക്കളും ചെടികളും ഒക്കെയാണ് കേട്ടോ. ചകിരിച്ചോറ് വെച്ചിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. ചട്ടിയോട് കൂടെ അയച്ചു തരണം എന്നുള്ളവർ അത്ര കൊറിയർ ചാർജ് നിങ്ങൾ തരികയാണെങ്കിൽ നമ്മൾ ചട്ടിയോട് കൂടെ തന്നെ ചെടികൾ അയച്ചു തരും. ആന്തൂറിയം നടാൻ.